ഹലോ, അപ്പോൾ നമ്മുടെ ജാൻമണി ബിഗ് ബോസിലോട്ട് വന്നിട്ട് കുറച്ച് കലിപ്പ് രീതിയിലൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ നല്ല ഫണ്ണായിട്ട് നടക്കുകയാണ്. പക്ഷെ നടക്കുമ്പോൾ ജാൻമണിയുടെ കാലെന്തോ ഏതുള്ളത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ വിചാരിച്ചു കാലിലെന്തോ കംപ്ലൈൻ്റ് ആണെന്ന്. പക്ഷേ ഇത് ഷോർട്ടായിട്ടുള്ള സ്കേർട്ട് ഇട്ടപ്പോഴാണ് കാര്യം എനിക്ക് മനസ്സിലായത്. ഇത് കാണുന്നുണ്ടായിരിക്കും ഫോട്ടോയിൽ ജാൻമണി ചെരുപ്പൊക്കെ ഊരുന്നത്. അത് ഊരി ആ തറയിൽ ഇട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും ഫോട്ടോയിൽ. കാരണം ഹൈ ഹീൽ ചെരുപ്പായിരുന്നു ജാൻമണി ഇട്ടിരുന്നത്. അതുകൊണ്ടാണ് നടക്കുന്നതിനകത്ത് കുറച്ച് ഏന്തുള്ളത്. കാരണം ഇതേപോലത്തെ ചെരുപ്പ് ഇടണമെന്നുണ്ടെങ്കിൽ അത്രയും എക്സ്പീരിയൻസ് ആയിട്ട് അതിട്ട് നടന്നിട്ടുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. പക്ഷെ ജാൻമണിയുടെ നടത്തം കാണുമ്പോൾ അതങ്ങനെ ഉപയോഗിച്ചതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അത് എനിക്ക് മാത്രമാണോ തോന്നിയെന്നുള്ളത് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എന്തായാലും ജാൻമണി ആ ചെരുപ്പ് ഊരിയിട്ട് ഇപ്പോൾ ചെരുപ്പില്ലാതാണ് നടക്കുന്നത്. ഭയങ്കരമായിട്ടൊരു ഹിന്ദി പാട്ടൊക്കെ പാടി ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ ജാൻമണി ബിഗ് ബോസിലോട്ട് തിരിച്ചു വന്ന് കുറച്ച് സമയം വരെ കുറച്ച് കലിപ്പിലൊക്കെ ആയിരുന്നു. കാരണം കേക്കൊക്കെ കൊണ്ടുവന്ന് മുറിക്കാനൊക്കെ വിളിച്ചിട്ട് ജാൻമണി വരാതൊക്കെ നിന്ന് പിന്നെ ജിൻ്റപ്പം പോയിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് പിന്നെ ജാൻമണി കേക്ക് കട്ട് ചെയ്യാനായിട്ട് വന്നത്. പൂജയായിട്ടുള്ള എന്തോ വിഷയമാണ്. പക്ഷേ പൂജയ്ക്കത് മനസ്സിലായിട്ടില്ല. പൂജയായിട്ട് എന്തോ വിഷയമുണ്ടെന്ന് പൂജയ്ക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കിത് വീഡിയോ കാണുമ്പം ജാൻമണി ആ ചെരുപ്പിട്ടിട്ട് നടക്കുന്നതും പിന്നെ ചെരുപ്പ് ഊരുന്നതായിട്ടുള്ള വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം അത്രയ്ക്ക് ആ ചെരുപ്പിട്ടിട്ട് ജാൻമണിക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ജാൻമണി ആ ചെരുപ്പ് ഊരി മാറ്റി. അതിന്ന് വൈകിട്ട് നമ്മുടെ ബിഗ് ബോസ് ഏഷ്യാനെറ്റിൽ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് കമൻറ്റായിട്ട് പറയാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.